മലപ്പുറത്ത് എംപോക്സ് ക്ലേഡ് വൺ ബി വകഭേദം സ്ഥിരീകരിച്ചതിൽ ആശങ്ക വേണ്ടെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കോട്ടയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിൽ എംപോക്സ് ലക്ഷണങ്ങളുമായി ഒരു വിദേശ രാജ്യത്ത് നിന്ന് ഇവിടെ എത്തിയ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഒരാൾക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ആ രോഗം സ്ഥിരീകരിച്ചതിന് ശേഷം ഈ ക്ലേഡ് ഏതാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടി, ഇത് ഏത് വകഭേദത്തിലുള്ളതാണ് എന്നുള്ളത് അറിയുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന, ആ പരിശോധനയിൽ അത് ക്ലേഡ് വൺ ബി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തിയതിൻ്റെ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കേരളത്തിൽ ഇത് പരിശോധിക്കുന്നു. ആ പരിശോധനയുടെ തുടർച്ചയായിട്ടുള്ള ജനിതക പരിശോധനകൾ നടത്തുന്നതിന്റെ ഫലമായി നമ്മൾ കണ്ടെത്തി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ദയവായി യാതൊരു തരത്തിലും ആശങ്കപ്പെടേണ്ടതില്ല.
സർക്കാർ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു.
ആശങ്കപ്പെടുത്തുന്ന പ്രചരണങ്ങളും നടത്തരുത് എന്നുള്ളത് അഭ്യർത്ഥിക്കുന്നു.
മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന ആളിനാണ് രോഗം സ്ഥിരീകരിച്ചത്. യു എ ഇയിൽ നിന്നും കഴിഞ്ഞയാഴ്ചയാണ് ഇയാൾ കേരളത്തിലെത്തിയത്. ഇതാദ്യമായാണ് രാജ്യത്ത് എംപോക്സ് ക്ലേഡ് വൺ ബി വകഭേദം സ്ഥിരീകരിക്കുന്നത്.